RAPPER VEDAN, വേടനെ ഇഷ്ടപ്പെടാത്ത ന്യൂ ജനറേഷൻ അല്ലെങ്കിൽ ജനറേഷൻ ഇസഡ് പിള്ളേരില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം, അല്ലേ?
ന്യൂജനിൻ്റെയൊക്കെ ഒരു ഒരു എന്താ ഒരു വലിയ ആവേശമായിരുന്നു വേടൻ.
ആവേശമായിരുന്നു, ഏഹ് ഭയങ്കര ഉപദേശമായിരുന്നു. ഏഹ് നിങ്ങൾ സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിക്കരുതെന്നായിരുന്നു പുള്ളിയുടെ ഒരു ഉപദേശം. അതുമാത്രമല്ല, രാഷ്ട്രീയപരമായിട്ടും സാമൂഹികപരമായിട്ടും ഒക്കെ പുള്ളിയുടെ പാട്ടുകളിലൂടെ പുള്ളി വിമർശനങ്ങൾ ഉതിർത്തിരുന്നു. ആ, കഴിഞ്ഞ ദിവസം തന്നെ നടന്ന ഒരു പ്രോഗ്രാം, എനിക്കൊന്ന് കഴക്കൂട്ടത്താണെന്ന് തോന്നുന്നു, ഇരുപതിനായിരത്തിലധികം കാണികൾ, കുട്ടികൾ കനകക്കുന്നിൽ, ഓക്കെ, കനകക്കുന്നിലാണ് വന്നിരുന്നത്.
ഉം. നമ്മുടെ ഇവിടെ നമ്മുടെ ഇവിടെ കനകക്കുന്നില്
അത് തന്നെ ആൾക്കാർ, പോലീസുകാർ ചവിട്ടി പിടിച്ച് നിർത്തുമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രോഗ്രാം.
പണിപ്പെട്ട് പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യാനായിട്ട്.
പക്ഷേ ഏഹ് വളരെ ഏഹ് വിഷ വിഷമം എനിക്കൊന്ന് ന്യൂ ജനറേഷൻ പിള്ളേരൊക്കെ ക- കരഞ്ഞിട്ടുണ്ടാവും ഇപ്പൊ. കാരണം കഞ്ചാവിൻ കഞ്ചാവ്, അതായത് ഒമ്പത് ഗ്രാമോ ആറ് ഗ്രാമോ കഞ്ചാവായിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ബാൻഡിലുള്ള മുഴുവൻ സംഘാംഗങ്ങളെയും പോലീസ് അവരുടെ ഫ്ളാറ്റിൽ നിന്ന് കൊച്ചിയിൽ നിന്ന് പിടികൂടുകയായിരുന്നു ഇന്നലെ. ആ,
ശരിക്കും എന്നെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ഷോക്കിംഗ് ആയി പോയ വാർത്ത. കാര്യം പേഴ്സണലി പുള്ളിയുടെ ഒരു ആരാധകൻ എന്നൊന്നും പറയാൻ പറ്റത്തില്ലെങ്കിൽ പോലും ഈ മ- ശാരിക പറഞ്ഞതുപോലെ കൃത്യമായിട്ടുള്ളൊരു പൊളിറ്റിക്കൽ വ്യൂവും ഒരു സോഷ്യൽ വ്യൂ ഒക്കെ ഉള്ളൊരു നല്ല രീതിയിലുള്ള ആളുടെ ഒരു വായനയൊക്കെ നമുക്ക് ആളുടെ വരികളിൽ നിന്ന് മനസ്സിലാവുമായിരുന്നു.
അതെ. ഉം. ഉം. അതെ.
നമ്മളെ മറ്റ് റാപ്പർമാരെയൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ നീരജ് മാധവ് ഉണ്ട്, അല്ലെങ്കിൽ ബേബി ജീൻ, ഡബ്സി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരുണ്ട്.
ഉം. അതെ.
അത് കുറച്ചുകൂടെ എന്റർടൈൻമെന്റ് പർപ്പസിന് വേണ്ടിയിട്ട് പാട്ടും വരി വരികളൊക്കെ എഴുതുന്ന ആൾക്കാരാണ്. ആൾ കുറച്ചുകൂടെ പൊളിറ്റിക്കലി അല്ലെങ്കിൽ സോഷ്യലി നമ്മൾ നമ്മളെ ബാധിക്കുന്ന പ്രശ്നങ്ങളെ പറ്റി അഡ്രസ്സ് ചെയ്യുന്നൊരു ഒരു ചെറുപ്പക്കാരൻ, ആ രീതിയിൽ ആള് നല്ല രീതിയിലൊരു ശ്രദ്ധ പിടിച്ചു പറ്റിയൊരു പുള്ളിയായിരുന്നു.
അതെ അതെ. വ്യക്തിയായിരുന്നു വേടൻ.
പിന്നെ ശാരിക പറഞ്ഞ പോലെ നമ്മൾ കനകക്കുന്നിൽ രണ്ട് ദിവസം എന്തോ ആയതേ ഉള്ളൂ ആ ഷോ നടന്നിട്ട്.
അതെ
ആൾക്ക് ഇത്രയും ആരാധകർ കേരളത്തിലുണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു പ്രോഗ്രാം കൂടായി. ഏതാണ്ട് ആറായിരം പേര് നിൽക്കേണ്ട സ്ഥലത്ത് പന്ത്രണ്ടായിരത്തിന് മുകളിൽ ആൾക്കാരായി.
അതെ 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 അത്ര അത്രയും വന്നു.
സ്പെഷ്യൽ സ്ക്വാഡ് അടക്കം വന്ന് പണിപ്പെട്ടിട്ടാണ് അവസാനം പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്തത്.
അതെ അതെ.
അതേറ്റവും
അതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് ഇതൊരു വലിയൊരു ഷോക്കിംഗ് ന്യൂസ് ആയിപ്പോയി. കാരണം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പല, ഇനി ആരൊക്കെ ആരുടെയൊക്കെ മുഖംമൂടികൾ അഴിഞ്ഞു വീഴുമെന്ന് കണ്ട് തന്നെ ഇരിക്കണം. കാരണം ഓരോ ദിവസവും ഓരോ സിനിമാ നടന്മാരെയും സംവിധായകരെയും ഒക്കെയാണ് ബുക്കുകൾ. ഇപ്പൊ ശ്രീനാഥ് ഭാസിയും ഷൈൻ ടോമിനെയൊക്കെ നമ്മളിപ്പോൾ സ്ഥിരം കേട്ട് കേട്ട് മടുത്തു, ഒരു പണ്ടേ അങ്ങനെയാണ് എന്ന ഒരു ലെവലിലേക്ക് എത്തി കാര്യങ്ങളൊക്കെ. പക്ഷേ വേടനെ അല്ലെങ്കിൽ ഹിരൺ, ഹിരൺ എന്നാണ് പുള്ളിയുടെ ഫുൾ നെയിം, ഹിരൺ ദാസ് മുരളി, അദ്ദേഹത്തെക്കുറിച്ചൊന്നും നമ്മൾ ഒരിക്കലും അങ്ങനെ പ്രതീക്ഷിക്കുന്നേയില്ല.
അത് ഹിരൺദാസ് മുരളി.
കാരണം അദ്ദേഹത്തിന്റെ സ്പിരിറ്റ് സ്പിരിറ്റിലുണ്ടായിരുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പാഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പാട്ടുകൾ, റാപ്പ് സംഗീതമായിരുന്നു എന്ന് ആണ് നമ്മൾ മലയാളികൾ ചിന്തിച്ചിരുന്നത്. അല്ലെങ്കിൽ ഇത് ശരിക്കും വിഷമത്തിൽ ആഴ്ത്തിയത് ഈ ന്യൂ ജനറേഷൻ പിള്ളേരെ തന്നെയായിരിക്കും. കാരണം അത്രയ്ക്ക് ഈ പറയുന്ന പോലെ നമ്മൾ ഈ ബീറ്റിൽസോ അല്ലെങ്കിൽ ആ, ജസ്റ്റിൻ ബീബറിനെയൊക്കെ ആരാധിക്കുന്ന പോലെ തന്നെ ഇന്ത്യയിൽ നിന്ന് അല്ലെ കേരളത്തിൽ നിന്ന് ഇത്രയൊരു അടിപൊളി അദ്ദേഹത്തിന്റെ പാട്ടുകൾ തന്നെ നമുക്കറിയാം. ഇപ്പൊ സിനിമയിലും അദ്ദേഹം ആ, എനിക്ക് തോന്നുന്നു നമ്മുടെ മഞ്ഞുമൽ ബോയ്സിൽ വലിയൊരു ഹിറ്റ് പാട്ടുണ്ട്, ആ, കുതന്ത്രം എന്ന് പറഞ്ഞൊരു പാട്ട്, കുതന്ത്രം.
മഞ്ഞുമൽ ബോയ്സിലൊക്കെ ഒരു വലിയൊരു ഹിറ്റായ ഒരു പാട്ടായിരുന്നു അത്. ഉം കുതന്ത്രതന്ത്ര മന്ത്രം നമ്മുടെ നാക്കൂടൊക്കെ അത് പറഞ്ഞു കഴിഞ്ഞാൽ
അപ്പൊ അതും അതിന്റെ വാ- വരികൾ ശ്രദ്ധിച്ചാൽ നല്ല നല്ല നമുക്ക് കൊള്ളുന്ന തരത്തിൽ കുത്തിക്കൊള്ളുന്ന തരത്തിലുള്ള വരികളാണ് പുള്ളിയുടേത്. അതാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത എന്ന് തോന്നുന്നു. പിന്നെ അതിന്റെ മി- അത് പാടുന്ന രീതി ഇതെല്ലാം ആ, നമ്മളെ വല്ലാതെയായിട്ട് ആകർഷിച്ചിരുന്നു. പക്ഷെ
വാക്കുകളൊക്കെ ഭയങ്കര സ്പഷ്ടമാണ്. അതായത് ചില ആൾക്കാർ നമ്മുടെ തന്നെ റാപ്പർമാർ മലയാളികൾ പാടുന്നത് നമുക്ക് കേട്ടാൽ മനസ്സിലാവില്ല, സത്യം പറയണമല്ലോ.
അതെ, സത്യം സത്യം.
പക്ഷെ വേടന്റെ വാക്കുകളൊക്കെ സ്ഫുടമാണ്, കൃത്യമാണ്.
എവിടെ മലയാളി ഉണ്ടോ അവിടെ മനസ്സിലാവും.
ആ കൃത്യമായിട്ട് മനസ്സിലാവും.
ആ
എന്തായാലും ഈ പറഞ്ഞതുപോലെ ഏകദേശം ഒൻപത് ഗ്രാം കഞ്ചാവുമായിട്ടാണ് തൃപ്പൂണിത്തുറയിലെ ഫ്ളാറ്റിൽ നിന്നും വേടനെയും അതുപോലെ വേടന്റെ ഗ്യാങ്ങിലുള്ള എട്ടോളം പേരെയും ഇവര് ഏകദേശം ഒരു ഒൻപത് പേരോളം കൂട്ടം കൂടി ഇരുന്ന് കഞ്ചാവ് വലിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു എക്സൈസ് പറഞ്ഞ അനുസരിച്ച് നമ്മുടെ ഞാൻ ഗന്ധർവനൊക്കെ സെറ്റിട്ടേക്കുന്ന പോലെ പുകയും കാര്യങ്ങളും രൂക്ഷഗന്ധമായിരുന്നു എക്സൈസ് അകത്തേക്ക് കയറുമ്പോൾ.
ഉം.
എന്തായാലും ഭാഗ്യവശാൽ ഈ നിയമത്തിന്റെ ഒരു പഴുത് കാരണം ഒൻപത് ഗ്രാമേ ഉള്ളൂ എന്നുള്ളത് കൊണ്ട് സ്റ്റേഷൻ ജാമ്യം കിട്ടിയിട്ടുണ്ട് നിലവിൽ എന്തായാലും വേടനെ.
ഉം. അതെ അതെ അതെ. എന്തായാലും പക്ഷേ അപ്പൊ അതിലും വലിയൊരു പാര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഒമ്പതര ലക്ഷം രൂപയും കൂടെ അവരുടെ കൂട്ടത്തിൽ പിടിച്ചിരുന്നു. പക്ഷെ അത് പ്രോഗ്രാമിൽ നിന്ന് കിട്ടിയതാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അത് ക്യാഷ് ആയിട്ടാണ് കിട്ടിയത്, കൂട്ടത്തിലുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതെന്ന് പറയുന്നു. എന്തായാലും അവര് ആ കഞ്ചാവ് വലിയൊക്കെ ശേഷം വിശ്രമിക്കുന്ന വേളയിലാണ് ഈ പറയുന്ന അന്വേഷണ സംഘ ഉദ്യോഗസ്ഥർ അങ്ങോട്ട് ചെല്ലുന്നത്. ഈ രഹസ്യ വിവരം അനുസരിച്ചാണ് ചെല്ലുന്നത്. അങ്ങനെ ഒമ്പത് പേരും കഞ്ചാവ് ഉപയോഗിക്കുന്നവർ തന്നെയാണ് ഈ എക്സൈസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. ഒമ്പത് പേരും ഉപയോഗിക്കുന്നവരാണ്. അതോടൊപ്പം തന്നെ ഈ തുല ത്രാസൊക്കെ അതിനകത്തുനിന്ന് പിടിച്ചിട്ടുണ്ട്.
ആ അത് കൃത്യമായിട്ട് അളക്കാനൊക്കെയുള്ള ത്രാസും എല്ലാ സെറ്റപ്പും ഉണ്ടായിരുന്നു.
അതായത് ഇതൊക്കെ അളന്നാണോ കഴിക്കുന്നത് ചേച്ചങ്ങനെ? എനിക്കറിഞ്ഞൂടാ.
ആയിരിക്കാം.
എന്തോ എന്തായാലും ലഹ കല എന്ന് പറയുന്നത് ലഹരിയല്ല. പകരം കല ഉണ്ടാവണമെങ്കിൽ മയക്കുമരുന്നോ അല്ലെങ്കിൽ കഞ്ചാവോ ഹൈബ്രിഡ് കഞ്ചാവോ ഒക്കെ സിരകളിലേക്ക് കുത്തി നിറച്ചാൽ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നൊരു കാലത്തിലേക്കാണോ നമ്മൾ നടക്കുന്നതെന്ന് ഭയക്കേണ്ടി വരും. അതോടൊപ്പം തന്നെ ഇപ്പൊ ഈ വേടൻ ഒരുപാട് ഉപദേശങ്ങളൊക്കെ ആൾക്കാർക്ക് അതിന്റെ പേരിലാണ് ഇപ്പൊ ട്രോളുകൾ ഇറങ്ങുന്നത്. ഒരുപാട്
ശാരിക തുടക്കത്തിൽ പറഞ്ഞതുപോലെ, അതായത് ഈ കനകക്കുന്നിലെ പ്രോഗ്രാമിലടക്കം പലപ്പോഴായിട്ട് ഈ പ്രോഗ്രാമിൽ മാത്രമല്ല ഇതിൽ പറഞ്ഞ കാര്യം, അതായത് സിന്തറ്റിക് ഡ്രഗ് ചെകുത്താനാണ്, അമ്മയും അപ്പനും ഒക്കെ കരയുവാണ് പിള്ളേരെ, നിങ്ങളതൊന്നും ഉപയോഗിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് വേടൻ നേരെ പോയത് കഞ്ചാവ് വലിക്കാനാണെന്നാണ് ഇപ്പൊ എക്സൈസ് പറയുന്നത്.
ഉം അതെ സത്യം. അത് മാത്രമല്ല പുള്ളി ഇറങ്ങാൻ നേരത്തെ പിടിച്ചോണ്ട് പോകുന്ന സമയത്ത് ആൾക്കാർ ചോദിക്കുമ്പോൾ പറയുന്നത് ഞാൻ പോയിട്ട് വന്നിട്ട് നിങ്ങളോട് എല്ലാം പറയാം. പക്ഷെ പുള്ളി നിഷേധിച്ചില്ല. ഞാൻ കഞ്ചാവ് വലിക്കുന്നു, കഞ്ചാവ് വലിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറഞ്ഞുകൊണ്ടാണ് പുള്ളി അതിനകത്ത് നിന്ന് ഇറങ്ങുന്നത്.
കഞ്ച
അപ്പൊ അപ്പൊ സത്യത്തിൽ പറഞ്ഞാൽ ഇവരൊക്കെ ഈ ഈ ഇങ്ങനെയുള്ള റാപ്പേഴ്സ് ഒക്കെ എന്തല്ലേ നമ്മുടെ സമൂഹത്തിന് പകർന്നു കൊടുക്കുന്നത്? ഒരിക്കലും പിടിക്കില്ലെന്ന് വേടൻ വിചാരിച്ചു.
ശ- ശരിക്കും ശരിക്കും പറഞ്ഞതുപോലെ തന്നെ ന്യൂജനെ മൊത്തത്തിലൊരു അടച്ചാക്ഷേപിക്കുന്ന പോലെ അല്ലെങ്കിൽ ആ രീതിയിൽ ചാപ്പ കുത്തുന്ന പോലുള്ള വാർത്തകളാണ് നമുക്കിങ്ങനെ ഓരോ ദിവസം കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
എന്തായിരിക്കും അദ്ദേഹത്തിന്റെ ചിന്താഗതി? സത്യം. ഓരോ അതെ അതെ
അത് സിനിമയാവട്ടെ അല്ലെങ്കിൽ സംഗീതമാകട്ടെ ഏത് മേഖലയിലാണെങ്കിലും പ്രത്യേകിച്ചും ഈ ന്യൂജനിന് അവരെ അഡ്രസ്സ് ചെയ്യുന്ന ആൾക്കാരെ അല്ലെങ്കിൽ അവർക്ക് വലിയ ആവേശമായിട്ട് ഐക്കോണായിട്ടൊക്കെ നിൽക്കുന്ന ആൾക്കാർ ഭീകരമായിട്ട് ഈ കഞ്ചാവും അല്ലെങ്കിൽ ലഹരിയും ഒക്കെ ഉപയോഗിക്കുന്ന വാർത്തകൾ നമ്മളിങ്ങനെ സ്ഥിരമായിട്ട് കേൾക്കുകയാണല്ലേ?
ഉം അതെ അതെ. കാരണം ഇതിപ്പോ കൈവശം വെക്കുന്ന കഞ്ചാവില്ലാതെ സിനിമയിൽ അഭിനയിക്കാൻ സാധിക്കില്ലെന്ന നിലയിലേക്കാണോ കാര്യങ്ങളുടെ പോക്കെന്ന് തന്നെ നമുക്ക് തോന്നുന്നുണ്ടല്ലേ? അത്രയ്ക്കും ഭീകരമായ റിസൾട്ട്. കാരണം വേടൻ, ഈ വേടൻ എന്ന് പറയുമ്പോൾ തന്നെ കഴിഞ്ഞ ദിവസം എന്നോട് ആരോ എൻ്റെ വീട്ടിലൊരാൾ ചോദിച്ചു, വേടൻ എന്ന് പറഞ്ഞ ഒരാളുള്ളതാണോ? ഞാൻ പറഞ്ഞാ ഉണ്ടല്ലോ, അയാൾ പുള്ളി ഒരു സിംഗറാണ്, ഒരു റാപ്പറാണ്. റാപ്പർ അതെന്താ? ആ അത് അങ്ങനത്തെ ഒരു സോങ് ആണ്, ഇച്ചിരി കട്ടി കട്ടിയായിട്ടുള്ള കാര്യങ്ങളാണ്, അത് സ്റ്റേജ് ഷോയിൽ ഓപ്പൺ സ്റ്റേജിൽ പെർഫോം ചെയ്യുന്ന ഒന്നാണെന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു അയാൾക്ക്. അപ്പം അതൊരു പ്രായമുള്ള സ്ത്രീയാണ് എന്നോട് ചോദിച്ചത്, അങ്ങനെ ഒരാളുണ്ട്, ആരാ ഈ വേടൻ?
ഉം, ഉം.
ഞാൻ പറഞ്ഞു ആ വേടന്റെ ഷോ ഉണ്ട്, ആൾക്കാരൊക്കെ എനിക്കൊന്ന് ഈ നമ്മുടെ ട്രിവാൻഡ്രത്ത് നടന്നപ്പോഴുള്ള ഷോ കാണാൻ വേണ്ടി കൊല്ലത്തുനിന്നും ആലപ്പുഴയിൽ നിന്നും ഒക്കെ ആൾക്കാര് പല സ്ഥലം മരത്തിലൊക്കെയാണ് കുട്ടികളൊക്കെ ഇരുന്ന്.
പല പല സ്ഥലങ്ങളിൽ നിന്ന്, പല ജില്ലകളിൽ നിന്ന്. ആ റ- അത് വേടൻ തന്നെ ആ ഷോയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു, മരത്തിന്റെ മുകളിൽ നിന്നൊക്കെ ഇറങ്ങടാ, മറ്റേ പവർ സ്റ്റേഷന്റെ മുകളിലൊക്കെ ആൾക്കാർ കയറിയിടുന്നത്.
ആ
അതായത് അറിയാലോ, മറ്റേ സ്റ്റേജ് പ്രോഗ്രാം ഒക്കെ ആകുമ്പോഴത്തെ വലിയ ബാറ്ററി യൂണിറ്റ് ഒക്കെ ഉണ്ടാവും, അതിന്റെ മുകളിൽ ഉൾപ്പെടെ ആൾക്കാർ അവർ അവനവന്റെ ജീവൻ പോലും നോക്കാതെയാണ് ഷീറ്റിന്റെ മുകളിലേക്ക് കയറി നിന്നു.
ആ അതെ അതെ നോക്കാതെ പണി പാളിയെന്ന് തോന്നിയപ്പോഴാണ് പിന്നെ അന്വേഷണ ഉദ്യോഗസ്ഥർ, ക്ഷമിക്കുക, നമ്മുടെ ഇവിടുത്തെ സുരക്ഷാ ഉദ്യോഗസ്ഥർ വന്നിട്ട് സംഘാടകരുമായി സംസാരിച്ചുകൊണ്ട് നാല് പാട്ട് മാത്രമേ പാടിപ്പിച്ചുള്ളൂ. അത് പലയിടത്തും വെട്ടിച്ചുരുക്കും.
കുറച്ചു വെട്ടിച്ചുരുക്കി.
അത് പലയിടത്തും അദ്ദേഹത്തിന്റെ കൊച്ചിയിൽ അങ്കമാലിയിലെ പ്രോഗ്രാമിലും ഈ പറയുന്ന പോലെ നമ്മുടെ ട്രിവാൻഡ്രത്തെ പ്രോഗ്രാമിലും ഒക്കെ മാത്രമല്ല കണ്ടിന്യൂസ് അതങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആൾക്കാരുടെ എണ്ണം, അതായത് ഈ ഇസഡ് ന്യൂ ജനറേഷൻ ഇസഡ് കാറ്റഗറിയിലെ കുട്ടികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹത്തെ കാണാനും. എന്തുകൊണ്ടാണ് ഈ പറയുന്നത് പോലെയുള്ള ഒരു ആരാധന ഉണ്ടാവുന്നതെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന്റെ ഈ ഒരു നയം തന്നെയാണ്. അതായത് വളരെ സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ട് സംസാരിക്കുക, പച്ചയായ മനുഷ്യൻ, തന്റെ ജീവിതത്തിലെ ദുരന്ത ദുരിത അനുഭവങ്ങളിൽ നിന്ന് കരകയറി വന്നൊരു വ്യക്തി. പ്ലസ് ടു വരെ കണ്ട് അദ്ദേഹം പഠിച്ചിട്ടുള്ളൂ എന്ന് തോന്നുന്നു. തൃശ്ശൂർക്കാരനാണ് തൃശ്ശൂർക്കാരനാണ്.
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
സോ പുള്ളി വളരെ മനോഹരമായിട്ട് ആലപിക്കുന്നു. നമ്മളുടെ മലയാളം എന്ന് പറയുന്ന അല്ലെങ്കിൽ നമ്മൾ നോർമലായിട്ട് കേട്ട സംഗീതത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കൊണ്ട് നമുക്ക് ഇതുവരെ അനുഭവവേദ്യമല്ലാത്ത, അതായത് നമ്മളെപ്പോഴും റോക്സ് ഇംഗ്ലീഷുകാരുടെ പാട്ടുകൾ മാത്രമേ ഇങ്ങനെയുള്ള പാട്ടുകൾ നമ്മൾ കാണുകയും കേൾക്കുകയും ആരാധിക്കുകയും ചെയ്തിരുന്നുള്ളൂ. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വേടനെ പോലെ, വേടനുണ്ട് ഇപ്പോൾ ഹരി ജയശങ്കർ സംസാരിച്ച പോലെ ഡബ്സി, പിന്നെ ഹനുമാൻ ഹനുമാൻ കൈൻഡ് ഹനുമാൻ കൈൻഡൊക്കെ അതെ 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 അഭിമാനമായി മാറി.
ഡബ്സി, ബേബി ജീൻ, ഹനുമാൻ കൈൻഡ് ആളൊക്കെ ഗ്ലോബലി ഈ പറഞ്ഞതുപോലെ നമ്മുടെ ഒരു അഭിമാനമായിട്ട് മാറി.
അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ, പക്ഷെ അവരൊക്കെ ഇന്റർനാഷണൽ ലെവലിൽ ഇംഗ്ലീഷ് സോങ്സ് ഒക്കെയാണ് അവർ കൂടുതലും ചെയ്യുന്നത്. പക്ഷേ വേടനെ സംബന്ധിച്ചിടത്തോളം തനി നാടൻ, നമ്മളെ വല്ലാതെ വശീകരിച്ച് കളയുന്ന തന്നെ നാടനായിട്ടുള്ള ഐറ്റംസ് ഒക്കെയാണ് ഈ പറയുന്ന വേടനും ഒക്കെ ചെയ്തിരുന്നത്, വേടൻ ചെയ്തിരുന്നത്. പക്ഷെ വേടന്റെ എവിടുന്ന് ഈ സിന്തറ്റിക് ഡ്രഗ്സ് പിടിച്ചപ്പോ അതിനകത്ത് അല്ലാത്ത അതിനകത്ത് കാരിയേഴ്സ് പറഞ്ഞുകൊണ്ടിരുന്നത് ഇത് സിനിമ ഇൻഡസ്ട്രിയിലേക്കാണ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കല ഇൻഡസ്ട്രിയിലേക്കാണ് ഇത് കൊണ്ടു കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ പലരും വിശ്വസിച്ചിരുന്നില്ല. പക്ഷെ ഇപ്പോൾ തോന്നുന്നു ഇത് എവിടൊക്കെ ആവാം.
സിനിമ ഇൻഡസ്ട്രിയിൽ മാത്രമല്ല എന്നുകൂടെ തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ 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 കാരണം നമ്മൾ ഒരിക്കലും ഇനി വേടനുണ്ട്, ഒരുപാട് കലാകാരന്മാർ ഇനിയും വർക്ക് ചെയ്യുന്നു. ഇനിയിപ്പോൾ മിമിക്രി ആർട്ടിസ്റ്റുകളുടെ കയ്യിൽ നിന്ന് ഇനി എപ്പോഴാണോ ഇതൊക്കെ പിടിക്കുന്നത് അറിയത്തില്ല. മ്യൂസീഷ്യൻസിന്റെ മ്യൂസീഷ്യൻസ് ഒരുപാട് സിംഗേഴ്സ് വരുന്നൊരു കാലഘട്ടമാണ്. ഐഡിയ സ്റ്റാർ സിംഗർ ഒക്കെ പോലെ ഒരുപാട് പ്രോഗ്രാംസ്, ന്യൂ മുകുളങ്ങൾ വിടർന്നു വരുന്ന കാലഘട്ടമാണ്. അവരുമൊക്കെ ഇനിയിപ്പോ ഈ കഞ്ചാവ് അടിച്ചിട്ടാണോ പാടുന്നതെന്ന് കൂടെ സംശയിക്കേണ്ടി. കാരണം ഇതെല്ലാം ആരുടെ കയ്യിൽ എത്തുന്നു എന്നുള്ളത് വലിയൊരു ഇമ്പോർട്ടൻറ്റ് തിങ് അല്ലേ ജയശങ്കറെ?
എന്തായാലും ശാരിക പറഞ്ഞതുപോലെ തന്നെ സിനിമാ മേഖലയിൽ നമുക്കറിയാം, അതിന് തൊട്ട് മുൻപേ പിടിച്ചത് നമ്മുടെ ഉണ്ടയുടെയും തല്ലുമാലയുടെയൊക്കെ ഡയറക്ടറായിട്ടുള്ള ഖാലിദ് റഹ്മാനെയാണ്.
അതെ അതെ, ഖാലിദ് റഹ്മാന,
ഖാലിദ് റഹ്മാൻ അതേപോലെ തന്നെ സമീർ താഹിർ
സമീർ താഹിറിന്റെ ഫ്ലാറ്റിൽ നിന്നാണ് പിടിച്ചത്, പിടികൂടിയത്.
പിടികൂടിയതല്ലേ
അപ്പൊ അത് മാത്രമല്ല അദ്ദേഹത്തിന്റെ പടം ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുകയാണ്, ആലപ്പുഴ ജിംഖാന.
ആലപ്പുഴ ജിംഖാന വലിയ ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്.
അതൊക്കെ പൈ വലിയ ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു പടമാണ് നമ്മുടെ മറ്റേ നസ്ലിന്റെ പടം.
അതിനകത്ത് ഏറ്റവും ഒരു തമാശ എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സൈസ് പിടികൂടാൻ നേരത്തേക്കും പുള്ളി പുള്ളി സ്വയം അഡ്രസ്സ് ചെയ്ത്, സാറേ ഞാൻ മഞ്ഞുമൽ ബോയ്സിൽ ഡ്രൈവറായിട്ട് അഭിനയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടാണ്. എനിക്ക് തോന്നുന്നൊരു പക്ഷേ സംവിധായകൻ എന്നതിനെക്കാട്ടി ഉപരി ആക്ടർ എന്നുള്ള ഒരു ലേബൽ കിട്ടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു രക്ഷ കിട്ടിയാലോ എന്ന് വെച്ചിട്ടായിരിക്കും അങ്ങനെ പറഞ്ഞത്.
അതെ, സത്യം പറഞ്ഞ ഇവരുടെ അവരുടെ കയ്യിൽ നിന്ന് ഏതാണ്ട് ഇതുപോലെ ആറ് ഗ്രാം ഏഴ് ഗ്രാമോ ഉള്ള കഞ്ചാവ്, ഹൈബ്രിഡ് കഞ്ചാവ് പിടിച്ചിരുന്നു. അപ്പോൾ ഈ തസ്ലീമ ആലപ്പുഴയിൽ നിന്ന് ഹൈബ്രിഡ് രണ്ട് കോടിയിലധികം കഞ്ചാവ് പിടിച്ച ആൾക്കാരൊക്കെ പറയുന്നത് സിനിമാക്കാരുമായിട്ട് എനിക്ക് അഭേദ്യമായ ബന്ധമുണ്ട്, അവർ പറഞ്ഞിട്ടാണ് ഞാൻ ഈ കഞ്ചാവ് കൊണ്ടുവന്നെന്ന് അവർ ആദ്യമേ തന്നെ പറയുന്നുണ്ട്.
ഇവിടെ അതെ,
ഇവരൊക്കെ എൻ്റെ ഫ്രണ്ട്സ് ആണ് എന്ന രീതിയിൽ അവർ സംസാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അത് സത്യമായി കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ കഞ്ചാവ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഹൈബ്രിഡ് കഞ്ചാവോ സിന്തറ്റിക് ഡ്രഗ്സോ ഒക്കെ പല തരത്തിൽ, അതായത് ഈ കായലിലേക്ക് എടുത്ത് ഉപ്പെറിയുന്ന പോലെ അങ്ങനെ അലിഞ്ഞങ്ങ് പോയിരിക്കുകയാണെന്ന് തോന്നുന്നു മലയാള സിനിമ ഇൻഡസ്ട്രി അല്ലേ? ശരിക്കും
ഓരോ ഓരോ സ്ഥലത്ത് നിന്ന് വേർതിരിച്ചെടുക്കാനായിട്ട് ശരിക്കും എക്സൈസിന് ശരിക്കും ഒരു രണ്ട് മൂന്നാഴ്ചയായിട്ട് നല്ല പണിയുണ്ടെന്ന് പറയേണ്ടി വരും അല്ലേ?
നല്ല പണിയാണ്. അതെ അതെ സത്യം അത് മാത്രമല്ല, അതിന്റെ റിസൾട്ട് കിട്ടുന്നുണ്ട്.
ഓടി നടന്ന് പണിയെടുക്കുകയാണ്.
ഓരോ ദിവസവും ഓരോരുത്തരുടെ ഫ്ലാറ്റിൽ നിന്നാണ് മലയാളികളുടെ തല കുമ്പിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും
കാരണം നമ്മൾ ആരാധനമൂർത്തികളായിട്ട് കണ്ടിരിക്കുന്ന ഇനി മെഗാസ്റ്റാറുകളോ ഇനി അതിലും വലിയ സൂപ്പർ സ്റ്റാറുകളോ സൂപ്പർ യുവതാരങ്ങളുടെയൊക്കെ വീട്ടിൽ നിന്ന് ക- കണ്ടെത്തുമോ എന്ന് കണ്ടറിയാം. കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത പല യുവനടന്മാരുടെ പേരുകൾ അതിനകത്ത് വന്നപ്പോൾ നമുക്ക് നാണക്കേടായി പോയി ആക്ച്വലി, അല്ലേ?
വലിയ നമ്മൾ ഈ വെച്ച് ഇതിലും വലിയ നമ്മൾ ഈ ബിഗ് ഷാർക്ക് എന്നൊക്കെ പറയുന്ന കണക്ക് ഇതിൽ ഇതിലും വലിയ തിമിംഗലങ്ങൾ ഇനി കുടുങ്ങുമെന്നുള്ളത് കണ്ടറിയണം.
അതെ, കുടുംബമൊന്ന് കണ്ടറിഞ്ഞേ പറ്റത്തുള്ളൂ. കാരണം എക്സൈസ് എന്തായാലും അരയും തലയും മുറുക്കി തന്നെ ഇറങ്ങിയിരിക്കുകയാണ്. അതിന്റെ ഒരു ഭാഗമാണ് ഇപ്പൊ ഇതൊക്കെ കണ്ടത്.
എന്തായാലും ഈ വേടന്റെ കേസിൽ പർട്ടിക്കുലർ നമ്മൾ പറയുമ്പോഴത്തേക്ക് ഇതിൽ സ്റ്റേഷൻ ജാമ്യം കിട്ടിയിട്ടുണ്ടെങ്കിലും ഇടിവെട്ടിയവന്റെ തലയിൽ പാമ്പ് കടിച്ചു എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ ഒരു പുലിപ്പല്ലിൽ പുലിവാല് പിടിച്ച അവസ്ഥയാണ് ഇപ്പോൾ.
ഉം. ആ അതെ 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 അതെ
എന്ന് വെച്ച് കഴിഞ്ഞാൽ വേടന്റെ സ്ഥിരമായിട്ട് അണിയുന്നൊരു മാലയുണ്ടായിരുന്നു, അത് നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്.
അതെ അതെ ഉം.
പക്ഷേ എങ്കിൽ പോലും ഇങ്ങനൊരു കേസിൽ പിടിച്ച് ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് ഇത് പോലീസുകാർ ഇതൊരു പുലിപ്പല്ലാണ് എന്ന് ഐഡന്റിഫൈ ചെയ്തിട്ട് ഇത് നേരെ വനംവകുപ്പിന് ഈ ഒരു കാര്യം ഈ ഒരു വിവരം കൈമാറി. അപ്പം വേടനോട് ചോദിച്ചപ്പോഴത്തേക്കും തമിഴ്നാട്ടിലുള്ള ഒരു ആരാധകൻ കൊടുത്തതാണ് എന്നാണ് വേടൻ പറഞ്ഞത്. പക്ഷെ അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം നമുക്കറിയാം, നമ്മുടെ നാട്ടിലേക്ക് വനം നിയമങ്ങളൊക്കെ വെച്ചിട്ട് ഇനിയിപ്പോൾ ഇത് ഈ ഇത് പുലി പുലിയെ ഈ പറഞ്ഞതുപോലെ വേടൻ ഡയറക്റ്റായിട്ട് പോയി ഏതെങ്കിലും രീതിയിൽ ഇത് കളക്ട് ചെയ്തതാണോ എന്നൊക്കെ തെളിയിക്കേണ്ട ഒരു ബാധ്യതയും കൂടെ വേടന് വന്നിട്ടുണ്ട്.
അതെ അതെ.
ശശീന്ദ്രൻ, നമ്മുടെ എ കെ ശശീന്ദ്രൻ വനവകുപ്പ് മന്ത്രി പറഞ്ഞിരിക്കുന്നത് ഏതാണ്ട് ഏഴ് വർഷം വരെ തടവ് കിട്ടാനുള്ള വകുപ്പുകൾ ഉണ്ടെന്നുള്ളതാണ്.
ഉം. പണി പാളി.
അതായത് കഞ്ചാവ് കേസിൽ സ്റ്റേഷൻ ജാമ്യം കിട്ടി, ജാമ്യം കിട്ടാവുന്ന വകുപ്പാണ്, അളവ് കുറവായതുകൊണ്ട്.
ആ ഓ
പക്ഷേ ഇത് ജാമ്യമില്ലാത്ത വകുപ്പാണ് ഇപ്പോൾ ഈ ഒരു പുലിപ്പല്ലിൽ പിടിച്ചിരിക്കുന്നത്.
അതെ. അപ്പൊ എന്തായാലും എന്തിനെങ്കിലും കർമ്മ will be back എന്ന് പറയുന്ന പോലെ എന്തിന്റെങ്കിലും പേരിൽ പിടിക്കപ്പെടണമല്ലോ. ഇപ്പൊ ഇതിൽ നിന്ന് പുള്ളിക്കാരൻ ഊരി പോന്നാലും പുള്ളി ആം, ഒരു പുള്ളിയെ മാതൃകയാക്കണമെന്നും പുള്ളിയുടെ വഴിയിലൂടെ കടന്നു പോകണമെന്നും പുള്ളി ഒരു ഇൻസ്പിറേഷൻ ആണെന്ന് കരുതുന്ന ഒരുപാട് യുവ തലമുറ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്രയധികം ആരാധകരുള്ളത്. കാരണം ആ, സംഗീതത്തെ സ്നേഹിക്കുന്നവരാണ് മലയാളികൾ, നല്ല തിരക്കഥയെ സ്നേഹിക്കുന്നവരാണ് മലയാളികൾ. അത് ന്യൂ ജൻ എന്നില്ല, ഓൾഡ് ജനറേഷൻ എന്നില്ല, വേടനെ സ്നേഹിക്കുന്ന മുതിർന്ന ആൾക്കാരുമുണ്ട്. അപ്പൊ ഓൾഡ് ഈ ന്യൂ ജനറേഷൻ മാത്രമല്ല അദ്ദേഹത്തിന്റെ പാട്ടുകൾ ഇഷ്ടപ്പെടുന്നത്, മിഡിൽ ജനറേഷൻസും ഓൾഡ് ജനറേഷനും ഒക്കെ ഇഷ്ടപ്പെടുന്ന കുറേയധികം ആൾക്കാരുണ്ട്. സോ അവർക്കൊക്കെ ഒരു നിരാശയാണ് വേടൻ എന്ന് പറഞ്ഞ ഒരു ആ, വ്യക്തി കൊടുത്തത്. അവരുടെ പേഴ്സണൽ കാര്യം എന്ന് പറഞ്ഞാൽ അത് അവരുടെ പേഴ്സണൽ ഇഷ്ടമാണ് അല്ലേ? പക്ഷേ ആ, നമ്മുടെ സമൂഹത്തിൽ നിന്ന് സമൂഹത്തിന്റെ അംഗീകാരത്തോടുകൂടി വളർന്നു വരുന്ന ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം
നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ശാരിക, തീർച്ചയായിട്ടും ഇത് പറഞ്ഞ പോലെ ഇത്രയും ആൾക്കാരുടെ ഇത്രയും ലക്ഷങ്ങളിലേക്ക് ഐക്കണായിട്ട് നിൽക്കുന്ന ഒരു മനുഷ്യൻ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അതിപ്പോൾ ആരോ ആവട്ടെ, വേടനാവട്ടെ, അല്ലെങ്കിൽ ഷൈൻ ടോം ചാക്കോ ആവട്ടെ, ശ്രീനാഥ് ഭാസി ആവട്ടെ, ആരോ ആവട്ടെ, അപ്പോൾ അതൊന്നും ഒരു പ്രശ്നമല്ല എന്നുള്ള രീതിയിൽ പ്രത്യേകിച്ച് ഈ പറഞ്ഞ പോലെ വളർന്നു വരുന്ന തലമുറ ചിലപ്പോൾ അതിനെയൊക്കെ ആ രീതിയിലൊക്കെ അഡ്രസ്സ് ചെയ്യുമോ, അല്ലെങ്കിൽ ഇതൊന്നും വലിയ പ്രശ്നമല്ലാത്ത കാര്യങ്ങളാണ്, നമ്മളുടെ ആരാധനാപാത്രങ്ങളായിട്ടുള്ള താരങ്ങളും പാട്ടുകാരും ഒക്കെ ഇതൊക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ള ചിന്ത കൂടി അവർ അവരിലേക്ക് എത്തുന്നുണ്ടോ എന്നുള്ളത് ചോദ്യമാണല്ലേ?
അതെ ചെയ്യുമ്പോൾ യെസ് യെസ് ചോദ്യമാണ്.